നമസ്കാരം, vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കദളിപ്പഴം, pooja kadali എന്ന പേരിലും അറിയപ്പെടുന്നു. ഗുരുവായൂരപ്പൻ്റെ ഇഷ്ട നിവേദ്യമാണ് കദളിപ്പഴം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം എന്നൊരു പാട്ട് പോലും ഉണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും കദളിപ്പഴമാണ് നിവേദ്യം. മാത്രമല്ല, ശബരിമല ഇരുമുടിക്കെട്ടിലും കദളിപ്പഴം ഉണ്ടാകാറുണ്ട്. കേരളത്തിലെ ചില ആയുർവേദ മരുന്ന് ശാലകൾ കദളിപ്പഴവും അതിൻ്റെ മാണവും ഉപയോഗിച്ച് ചില മരുന്നുകൾ ചെയ്യാറുണ്ട്. ചില ആൾക്കാർ മന്ത്രവാദത്തിന് കദളിപ്പഴത്തിൻ്റെ തട ഉപയോഗിക്കാറുണ്ട്. സാധാരണ പത്ത് മാസം സമയമെടുത്ത് കൊലയ്ക്കുന്ന കദളിവാഴ തൊണ്ണൂറ് ദിവസം കൊണ്ട് മൂപ്പെത്തുന്നു. ഓണസമയത്ത് ഇത്തവണ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ കദളിപ്പഴം വില പോയിട്ടുണ്ട്. ചാണകപ്പൊടി, വേപ്പിൻ പുണ്ണാക്ക്, കടലപ്പുണ്ണാക്ക്, യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവയാണ് പ്രധാന വളങ്ങൾ. കേരളത്തിലെ കൊടകര ഏരിയയിൽ കുടുംബശ്രീ പ്രവർത്തകർ ഗുരുവായൂരിനു വേണ്ടി നല്ല രീതിയിൽ കദളിവാഴ കൃഷി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിലും കന്യാകുമാരി ജില്ലയുടെ പേച്ചിപ്പാറ, തൃപ്പരപ്പ്, കുലശേഖരം ഏരിയകളിലും കദളിവാഴ കൃഷിയുണ്ട്. പ്രത്യേകിച്ച് കുലശേഖരം, തൃപ്പരപ്പ് ഏരിയകളിലുള്ള കദളിക്കൊലയ്ക്ക് ഏഴ് കിലോയ്ക്ക് മുകളിൽ തൂക്കം ലഭിക്കാറുണ്ട്. ഇവിടുത്തെ കൊലചേർത്ത കൊലകൾ മുഴുവൻ പോകുന്നതും ഗുരുവായൂരേക്കാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.